ചേച്ചി, ഇതാണോ നമ്മൾ പറഞ്ഞ പുതിയ സ്റ്റോക്ക്?
ആ അതെ അതെ, ഇതാണ് നമ്മൾ പറഞ്ഞ പുതിയ സ്റ്റോക്ക്. കുറേ നമ്മൾ കഴിഞ്ഞ വീക്കിൽ ഫുൾ നമ്മൾ കൊണ്ടുവന്ന ഹാൻഡ് വർക്കും അതുപോലെ ഹെവി ആയിട്ട് ഡിസൈൻ ആയിട്ടുള്ള കുർത്തീസാണ് കൊണ്ടുവന്നത് കോട്ടണിൽ. അപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, സിമ്പിളായിട്ട് ഡെയിലി വെയറായിട്ട് ഓഫീസിലും അതുപോലെ കോളേജിലൊക്കെ ഇടാൻ പറ്റിയ kurthis ഉണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ആ kurthis വന്നിട്ടുണ്ട്. ഇതാണ് ഡിഫറെൻറ്റ് പാറ്റേണിൽ, അതായത് കളർ ഷെയ്ഡിൽ കോംബോ കോമ്പിനേഷൻ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആദ്യം വരുന്നത് വീനക്കുണ്ട്, അതുപോലെ തന്നെ രണ്ട് ടൈപ്പ് നെക്കിൽ വരുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് വീനക്കാണ്. ഇതിങ്ങനെ ഒരു പാച്ച് വെച്ചിട്ടായിരിക്കും വരുന്നത്, രണ്ട് ഷെയ്ഡിൻ്റെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാച്ചസ് മാറ്റിയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുണ്ടെന്ന് കണ്ടാലോ. ഇതാണ് നമ്മുടെ ആ കുർത്ത വന്നിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് വീനക്കാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് ഞാൻ പറഞ്ഞില്ല, ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിലാണ് നിങ്ങൾക്ക് ഈ കുർത്ത കിട്ടുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് പാറ്റേൺ ഞാൻ പറഞ്ഞ വീനക്കാണ്. അതിൽ കളർ കോമ്പിനേഷനും തിരിച്ചും മറിച്ചും വന്നിട്ടുള്ള പാച്ചസ് ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്ന ഷെയ്ഡ് ഈ രണ്ട് സൈഡിൽ റെഡ്, അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ റെഡ് ആയിരിക്കും. ഫ്രണ്ടിൽ വരുന്ന പാച്ചും അതുപോലെ തന്നെ സ്ലീവ്സിൻ്റെ എൻഡിലായിരിക്കും അത് വരുന്നത്. അപ്പോൾ അടുത്ത കുർത്ത വരുമ്പം അങ്ങനെ തിരിച്ചും മറിച്ചിട്ടായിരിക്കും. നമ്മൾ കുറേ ഒരു ആറ് കളറോളം ഈ ഒരു പാറ്റേണിൽ തന്നെ ആറ് ഒരു ഷെയ്ഡ്സിൻ്റെ കോമ്പിനേഷൻ നമുക്ക് വന്നിട്ടുണ്ട്. വളരെ കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം, ഡെയിലി യൂസ് ചെയ്യാം, ഓഫീസിലായാലും കോളേജിലായാലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് പേരോട് നമ്മൾ ചോദിച്ചിരുന്നു, ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ഈ ഡിസൈനർ വർക്ക് വന്നിട്ടുള്ള, അതായത് ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുള്ളതായിട്ടുള്ള കോട്ടൺ കുർത്തീസാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു ഇതുപോലെ സിമ്പിളായിട്ടുള്ള kurthis കൊണ്ടുവരാമെന്ന്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്നാണ് ഫസ്റ്റ് വരുന്നത് വീനക്കിൽ ഈ ഒരു പാറ്റേൺ ആണ്. അടുത്ത് വന്നിട്ടുള്ളത് ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് വരുന്നതിൻ്റെ ഓപ്പോസിറ്റ് കോമ്പിനേഷനിലാണ്. അതായത് ഫ്രണ്ടിൽ വരുന്ന പാച്ച് റെഡും സൈഡിൽ രണ്ടും വന്നിട്ടുള്ളത് ബ്ലാക്ക്, അതുപോലെ തന്നെ പാച്ച് വന്നിട്ടുള്ളതും ആ റെഡ് ഷെയ്ഡിലാണ്. കാന്ത ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്, വിത്തൗട്ട് ലൈനിങ് ആണ്. പക്ഷേ നമ്മൾ വളരെ കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. സെക്കൻഡ് വരുന്ന പാറ്റേൺ ഇതാണ്. അടുത്ത് വന്നിട്ടുള്ളത് ബ്ലൂ ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. ബാക്കിൽ ഇങ്ങനെ ഗ്രീൻ തന്നെയാണ്, ഈ രണ്ട് സൈഡിൽ ഗ്രീന്, സെൻറ്റർ പോർഷനാണ് ബ്ലൂ വന്നിട്ടുള്ളത്. വീനക്കാണ് പാറ്റേൺ വരുന്നത്. അടുത്തത് ബ്ലൂ ഗ്രീൻ്റെ റിവേഴ്സ് കോമ്പിനേഷൻ ആണ്. ബാക്കിൽ ഇങ്ങനെ ബ്ലൂ വരും, സെൻറ്റർ പോർഷനാണ് ഗ്രീൻ വരുന്നത്. Sleeves three by four sleeves ആണ്, വീനക്കാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയായിട്ടാണ് വരുന്നത്. അടുത്തത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. സെൻറ്റർ പോർഷൻ വരുന്ന ബ്രൗണും അതുപോലെ തന്നെ ബോഡിയുടെ ബാക്കിലും രണ്ട് സൈഡിലും വന്നിട്ടുള്ളത് ഗ്രീനാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. അടുത്ത് വന്നിട്ടുള്ളത് ആ ബ്രൗൺ ഗ്രീൻ കോമ്പിനേഷൻ്റെ റിവേഴ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. സെൻറ്റർ വരുന്നത് ഗ്രീൻ കോമ്പിനേഷനാണ്. കാന്ത കോട്ടൺ കാന്ത ഫാബ്രിക്കിലാണ് നമ്മൾ ഈ കുർത്ത വന്നിട്ടുള്ളത്. പ്രിൻ്റഡ് ആയിട്ട്, ഫുള്ളി പ്രിൻ്റഡ് ആയിട്ട് കോട്ടൺ കാന്ത ഫാബ്രിക്കിൽ കോമ്പിനേഷൻ കളേഴ്സിലാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കാണിച്ചത് വി നെക്കിൽ ആറ് കളർ കോമ്പിനേഷൻ മിക്സ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ് കാണിച്ചെങ്കിൽ അടുത്ത് വരുന്നത് റൗണ്ട് നെക്കിൽ ഫ്രണ്ടിൽ മാത്രം ചെറിയൊരു കട്ട് വരുന്നതാണ്. രണ്ട് ടൈപ്പ് നെക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം കളർ കോമ്പിനേഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിലാണ് ഡിഫറൻസ് ഉള്ളൂ. കോട്ടൺ കാന്ത ഫാബ്രിക് തന്നെയാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ത്രീ ബൈ ഫോർ സ്ലീവ്സ്, ഫ്രണ്ടിൽ വരുന്ന ആ പാച്ച് യൂസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും ത്രീ ബൈ ഫോർത്തിൻ്റെ ആ ഒരു എൻഡിലും ഡീറ്റെയിൽ ചെയ്തിട്ടുള്ളത്. വളരെ കംഫർട്ടബിൾ ആയിട്ട് ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. Three double nine free shipping ആണ് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നത്. നമുക്ക് ഈ ഒരു പാറ്റേണിൻ്റെ ബാക്കി ഷെയ്ഡ്സ് ഒന്ന് കാണാം.
അടുത്ത് വരുന്ന കളർ കോമ്പിനേഷൻ ഇതാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ സൈഡിൽ വന്നിട്ടുള്ള സെയിം ഷെയ്ഡായിരിക്കും വന്നിട്ടുള്ളത്. അടുത്ത് വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ റെഡ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അതായത് ഫ്രണ്ട് പോർഷനിൽ റെഡ് ആണ് വന്നിട്ടുള്ളത്. കാന്ത ഫാബ്രിക്കാണ്. ബാക്കിൽ റെഡ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ പാച്ച് വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. അടുത്ത് വന്നിട്ടുള്ള ഷെയ്ഡ് ഇതാണ്, ഗ്രീനും അതിൻ്റെ കൂടെ വന്നിട്ടുള്ള ലൈറ്റായിട്ടൊരു ബ്രൗൺ ഷെയ്ഡും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഫ്രണ്ടിൽ നെക്കിൽ നിന്ന് ഇങ്ങനെ കവർ ചെയ്തിട്ടാണ് ആ ഫ്രണ്ടിലെ പാച്ച് കൊടുത്തിട്ട് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രീ ബൈ ഫോർ സ്ലീവ്സ്, സ്ലീവ്സിൻ്റെ എൻഡിലും അതുപോലെ തന്നെ സെയിം ഷെയ്ഡ് വന്നിട്ടുള്ളത് ഗ്രീന് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇങ്ങനെ വരും. സ്ലിറ്റർ കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടതിൻ്റെ റിവേഴ്സ് കോമ്പിനേഷനിൽ സെൻറ്റർ പോർഷനിൽ ബ്രൗൺ വന്നിട്ട് ബോഡി ഫുള്ളും അതുപോലെ തന്നെ സൈഡിലും ഗ്രീനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുള്ള ഈ കുർത്തിയുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M, L, X L, double X ആണ്. നാല് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് three double nine free shipping ആണ്. All over India free shipping ആണ്. ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോസ് കാണുന്നത് യൂട്യൂബിലാണ്, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതുമാത്രമല്ല ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അതിൽ നിന്നും അഞ്ച് പേരെ ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഇഷ്ടമുള്ള പാറ്റേൺ, അതായത് ഈ ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിൽ നമ്മൾ കൊടുക്കുന്ന ഈ ഒരു കുർത്തയുടെ ഏത് കളറ്, ഏത് പാറ്റേൺ വേണം, ഏത് സൈസിനാണെങ്കിലും നമുക്ക് അഞ്ച് പേർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതും അതുപോലെ തന്നെ സജഷൻസ് അറിയിക്കുക. നിങ്ങളുടെ നിങ്ങളുടെ സജഷൻസ് വഴിയാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റും നിങ്ങൾക്ക് എത്ര ഇഷ്ടമായി, ഈ പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായെന്ന്, അല്ലെങ്കിൽ നമുക്കത് പിന്നീടും കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സുകളും അതുപോലെ പല പല പാറ്റേണിലുള്ള ഡ്രസ്സുകളും നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ടും ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്യുന്നവർ, ഓൾറെഡി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ഞങ്ങളുടെ നിങ്ങളുടെ ലൈക്സും കമൻസും ഒക്കെ നമ്മളുടെ വീഡിയോ നമുക്ക് നൽകണം. അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലോ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. Thank.